വാടാനപ്പള്ളി പൊറുത്തൂര് പള്ളിക്കുന്നത്ത് ഫാമിലി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഫാദർ ഡോക്ടർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്തിന്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിച്ചു. അഡ്വക്കേറ്റ് പി എഫ് ജോയിയുടെ വസതിയിൽ നടത്തിയ ചടങ്ങ് വികാരി ഫാദർ അഡ്വക്കേറ്റ് ഏബിൾ ചിറമ്മൽ ഉദ്ഘാടനം ചെയ്തു. ഫാമിലി അസോസിയേഷൻ കേന്ദ്ര സമിതി പ്രസിഡന്റ് പി കെ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് മുഖ്യാതിഥിയായിരുന്നു. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Association president P V Lawrence, advocate P F Joy എന്നിവർ സംസാരിച്ചു.
അപ്പൊ ആദ്യമേ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് പൊറത്തൂര് പള്ളിക്കുന്നത്ത് ഫാമിലി കുടുംബാംഗങ്ങൾക്ക് നല്ലൊരു കൈയടി നമുക്ക് ആദ്യമേ തന്നെ നൽകാം. കാരണം ഇതൊരു ആദരവിന്റെ വേദിയാണ്. നമുക്കറിയാം, നമ്മുടെ ഇടവകയിൽ നിന്നുള്ള മൂത്ത പുത്രനായിട്ടുള്ള ഏഹ്, ക്രിസ്ത്യച്ചന്റെ ഏഹ്, ഡോക്ടർ ക്രിസ്ത്യച്ചന്റെ ഒരു രജത ജൂബിലി സമാപനം നടത്തണമെന്ന് ചിന്തിച്ചപ്പോൾ തന്നെ പറഞ്ഞു, അപ്പൊ ഫാമിലിയിൽ നടത്തിക്കോട്ടെ, അപ്പൊ സന്തോഷമുള്ളൂ. കാരണം നമ്മുടെ കുട്ടികളിലേക്ക് ഈ ഒരു ചിന്ത വരണം. നമുക്കറിയാം, ഇരുപത്തഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി ഒന്ന് ജനുവരി ആറ് അഞ്ച് നാലാം തീയതി ഏഹ് അച്ഛന്റെ ഒരു പട്ടം നടന്നപ്പോൾ അന്ന് ഇവിടെ നിലവിലുണ്ടായിരുന്നവരും ഉള്ളവരും ഒക്കെ എത്രമാത്രം അധ്വാനിച്ചുകൊണ്ട് എത്രമാത്രം തീക്ഷ്ണതയോട് കൂടിയിട്ട് ഈ ഒരു പട്ടത്തിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് എന്ന് തിങ്ക് ചെയ്യുന്ന ചെയ്യുന്നത് നല്ലതാണ്.